ഈ കാണുന്ന 2 പീസ് ഫ്രൈഡ് ചിക്കൻ്റെ കോമ്പോക്ക് വെറും 100 രൂപയുള്ളൂ. അതേപോലെ ഈ കാണുന്ന 8 പീസ് ഫ്രൈഡ് ചിക്കനും ഇതിൻ്റെ കൂടെ 3 കുബൂസും വെറും 330 രൂപയുള്ളൂ. കൊടുവള്ളിയിൽ ഏറ്റവും പുതുതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള കുൽഫി ഫ്രൈഡ് ചിക്കൻ്റെ ഔട്ട്ലെറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് കിടിലൻ ഓഫറുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാനിവിടെ എത്തിയ സമയത്ത് ചിക്കനൊക്കെ ഇങ്ങനെ പൊരിഞ്ഞ് സെറ്റായിക്കൊണ്ടിരിക്കുക.
4 പീസിൻ്റെ ഈ ഒരു കോമ്പോക്ക് വെറും 150 രൂപയുള്ളൂ. അപ്പോൾ ഈ സാധനം ഒന്ന് കഴിച്ചു നോക്കിയാലോ? നല്ല സോഫ്റ്റ് സാധനം, നൈസാ.
മാത്രമല്ല ചിക്കൻ നല്ല ക്രിസ്പിയുമാണ്.
സാധനമൊക്കെ നന്നായിട്ടുണ്ട്.
ടേസ്റ്റ്
ടേസ്റ്റൊക്കെ ഉണ്ട്.
ഈ ഒരു പോർഷൻ ലോഡർ ഫ്രൈസിന് വെറും 120 രൂപയുള്ളൂ.
ലോഡഡ് ഫ്രൈസൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. ഫ്രൈഡ് ചിക്കൻ മാത്രമല്ല, ഈ മെനു കാർഡിലുള്ള എല്ലാ ഐറ്റവും ഇപ്പം ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് ഓഫറിലാണ് പോണത്. കണ്ടോ, ഈ ക്ലബ് സാൻഡ്വിച്ചൊക്കെ നല്ല കിഡിലൻ ഐറ്റമാണ്. കൊടുവള്ളി ടൗണിൻ്റെ തിക്കുന്നും തിരക്കുന്നൊക്കെ മാറി നിങ്ങൾക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്ന് നല്ല എൻജോയ് ചെയ്ത് പീസ്ഫുള്ളായിട്ട് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിച്ച് പോകാൻ പറ്റിയ കിഡിലനൊരു സ്പോട്ടാണിത്. Burgers, sandwich, loaded fries, nuggets അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഡൈനിങ്ങും അതേപോലെ ടേക്ക് അവേയും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ കൊടുവള്ളിയുടെ ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവുള്ള സ്ഥലത്തേക്ക് ഇവർ ഹോം ഡെലിവറിയും ചെയ്തു തരും. ഫ്രൈഡ് ചിക്കൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇപ്പോൾ തന്നെ വീഡിയോ ഷെയർ ആക്കിക്കോളി. അതേപോലെ ഈ സ്ഥലം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളി. കൊടുവള്ളിയിൽ നിന്ന് RACക്ക് പോണ റൂട്ടിലാണ് നമ്മുടെ കുൽഫി ഫ്രൈഡ് ചിക്കൻ്റെ ഔട്ട്ലെറ്റ് ഉള്ളത്. അപ്പോൾ എൻജോയ് your food. അപ്പോൾ ഓക്കെ, ബൈ.